Hello, welcome to kaithappully channel. Towino Thomas അഭിനയിച്ച നരിവേട്ട എന്ന സിനിമ തിയേറ്ററിൽ പോയി കണ്ടു. നല്ല അടിപൊളി പടം. ധൈര്യപ്പെട്ട് ടിക്കറ്റ് എടുത്ത് കയറാവുന്ന ഒരു ചിത്രം തന്നെയാണ്. മുത്തങ്ങ സംഭവത്തെ ആസ്പദമാക്കിയുള്ള ഒരു ഫിലിമാണ്. ആലപ്പുഴയിൽ ഉള്ള ഒരു തോമസ് എന്ന യുവാവ് നന്നായി പഠിച്ച് അദ്ദേഹം ജോലി അന്വേഷിച്ച് നടക്കുന്ന കഥാപാത്രമായിട്ടാണ് നമ്മുടെ ടോവിനോ അഭിനയിക്കുന്നത്. അദ്ദേഹം വേറെ ജോലിയൊന്നും ചെയ്യില്ല. അദ്ദേഹത്തിന് മിനിമം ഒരു സെക്രട്ടേറിയറ്റിൽ ഒരു ജോലി കിട്ടണം, അല്ലെങ്കിൽ എസ് ഐ എങ്കിലും ആവണം. അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ദാരിദ്ര്യമോ അദ്ദേഹത്തിൻ്റെ കാമുകിയുടെ വീട്ടുകാരുടെ പ്രശ്നമോ ഒന്നും അദ്ദേഹത്തിന് പ്രശ്നമില്ല. അദ്ദേഹം നമ്മുടെ ഈ വൈറ്റ് ജോബ് കിട്ടിയാലേ ചെയ്യുള്ളൂ എന്നും പറഞ്ഞ് നടക്കുന്നൊരു കഥാപാത്രമായിട്ടാണ് ടോവിനോ അഭിനയിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് കോൺസ്റ്റബിളായി ജോലി കിട്ടുകയാണ്. കോൺസ്റ്റബിളായി ജോലി കിട്ടിയിട്ട് വരുമ്പോൾ അദ്ദേഹം അതിൻ്റെ ജോലി വളരെ ശ്രദ്ധാലുവായിട്ട് തന്നെയാണ്, ഒരു മനുഷ്യത്വമൊന്നുമില്ല, അതേമാതിരിയുള്ള ഒരു അഭിനയമാണ് ടോവിനോ കാഴ്ചവെക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് മുത്തങ്ങയിലേക്ക് ട്രാൻസ്ഫർ ആവുന്നതും മുത്തങ്ങയിൽ വെച്ച് സംഭവിക്കുന്ന കാര്യമാണ് ചിത്രത്തിൻ്റെ പ്രമേയം. അപ്പോൾ അതിൽ പിന്നീട് ഇദ്ദേഹം ഒരു മാ മാനസികമായിട്ട് ഒരുപാട് പേരെ പരിചയപ്പെട്ട് അദ്ദേഹം ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാവുന്നത് ഒക്കെയാണ് ചിത്രത്തിൻ്റെ പ്രമേയം. ഇതിലെടുത്തു പറയേണ്ട അഭിനയം യുവാവായി അഭിനയിച്ച പ്രണവിൻ്റെ അഭിനയമാണ്. പിന്നെ നമ്മുടെ സുരാജ് വെഞ്ഞാറമ്മൂട് കുറച്ചു രംഗങ്ങളിലുള്ളൂ എങ്കിലും വളരെ നന്നായി അഭിനയിച്ചിട്ടുണ്ട്. സലീം എന്ന കഥാപാത്രത്തിനെയാണ് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഇതിലെ നമ്മളെ ജാനുവിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രമായി അഭിനയിച്ച രഹ്ന സലീം എന്ന നടിയെ നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കേണ്ടതാണ്. വളരെ നല്ല മികച്ച ഒരു അഭിനയം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. പിന്നെ ഇതിലഭിനയിച്ച ഓരോരുത്തരുടെ പേരും എനിക്ക് എടുത്തു പറയാൻ അറിയില്ല. എല്ലാവരും ഒന്നിനൊന്ന് മികച്ച അഭിനയം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. എടുത്തു പറയേണ്ട സംവിധായകനാണ്. സംവിധായകൻ തിരക്കഥാകൃത്തുമാണ് പടത്തിൻ്റെ നട്ടെല്ല്. കയ്യിൽ നിന്ന് വഴുതി വീഴാവുന്ന ഒരു ചിത്രത്തെ വളരെയധികം മികവോടും മിതത്വത്തോടും കൂടി അവതരിപ്പിച്ച തിരക്കഥ ഇത് സംവിധാനം ചെയ്ത സംവിധായകൻ ഇരിക്കട്ടെ, നമുക്കൊരു നൂറ് ലൈക്കാ കൊടുത്തു കളയാം. അപ്പോൾ അത്രയും നല്ല പടമാണ്. മൊത്തത്തിൽ ഇതിൽ ഒന്നും തന്നെ കുറ്റം പറയാനില്ല. നല്ല ബാക്ക്ഗ്രൗണ്ടാണ്, നല്ല ആക്ഷനുകളാണ്. നമ്മൾ തിയേറ്റർ വിട്ട് പോരുമ്പോൾ നമ്മുടെ മനസ്സിൽ നൊമ്പരം നിറഞ്ഞ് നിറഞ്ഞിട്ടാണ് നമ്മൾ പോയത്. കാരണം കഴിഞ്ഞ കാലഘട്ടത്തിൽ ചെയ്തിട്ടുള്ള ഒരു ഭൂമി സമരമാണ് ഇതിൻ്റെ തുടക്കം. ഭൂമി സമരത്തിനായിട്ട് വരുമ്പോൾ അതിൽ നടത്തുന്ന പോലീസ് ഇടപെടലും അതോടനുബന്ധിച്ചുള്ള പ്രശ്നങ്ങളുമാണ് ചിത്രത്തിൻ്റെ പ്രമേയം. നമ്മുടെ പോലീസ് ഓഫീസറായി അഭിനയിച്ച ആര്യ എന്ന തമിഴ്നാടൻ വളരെ നല്ല മികച്ച അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. നമ്മുടെ തുടരുമെന്ന സിനിമയിലെ ജോർജ് സാറ് സ്വന്തം കേസ് ഉറപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പോലീസ് ഓഫീസറാണ്. ഇതങ്ങനെയല്ല, ഇത് ഭരണകൂടം എന്ന് പറയുന്നു അതനുസരിക്കുന്ന ഒരു കഥാപാത്രമായിട്ടാണ് ആര്യ അഭിനയിക്കുന്നത്. അപ്പോൾ ടോവിനോയ്ക്ക് ടോവിനോയുടെ അഭിനയ ജീവിതത്തിലെ ഒരു നാഴികക്കല്ല് തന്നെയാണ് ഈ ചിത്രം. ടോവിനോയ്ക്ക് കൊടുത്ത ഈ റോൾ വളരെ ഗംഭീരമാക്കിയിട്ടുണ്ട്. എടുത്തു പറയേണ്ട അഭിനയം തന്നെയാണ് ടോവിനോ കാഴ്ചവെച്ചിരിക്കുന്നത്. അതിൽ ഇതിൽ അഭിനയിച്ച എല്ലാവരും മൊത്തത്തിൽ എല്ലാവരും മികച്ച അഭിനയം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. തീർച്ചയായും നിങ്ങൾ ചിത്രം തിയേറ്ററിൽ പോയി തന്നെ കാണുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നൂറ് ശതമാനം ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു. കൊടുത്ത കാശ് നഷ്ടപ്പെടില്ല. നമ്മൾക്ക് തിയേറ്ററിൽ കാണണം, അത്ര എന്നാലേ ഇതിൻ്റെ ഒരു സുഖം കിട്ടുള്ളൂ. എഫക്റ്റും കാര്യങ്ങളും എല്ലാം കിട്ടണമെങ്കിൽ തിയേറ്ററിൽ തന്നെ കാണണം. അപ്പോൾ ഇത്രയും പറഞ്ഞിട്ട് kaithappully channel നിർത്തുന്നു. വേറെ ഫിലിമിൻ്റെ റിവ്യൂ ആയി വരുന്നത് വരെ നിങ്ങൾക്കെല്ലാം നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, bye bye.